വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കുംഭം മൂന്നിന് അങ്കത്തട്ടിൽ വീണ്ടും കാണാമെന്ന പ്രതിജ്ഞയോടുകൂടി വടകര നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കളരി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപിച്ചു. സമാപന സമ്മേളനം പത്മശ്രീ മീനാക്ഷിയമ്മ ഗുരുക്കൾ ഉദ്ഘാടനം ചെയ്തു.
പെൺകുട്ടികൾ ഇന്നു പുറത്തു പോകാൻ ഒറ്റക്ക് അവരാണ്. നമ്മൾ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് എന്റെ കൂടെ കൂട്ടിന് അച്ഛനോ ഏട്ടനോ ഉണ്ടാവും. ഇന്ന് പെൺകുട്ടികൾ ഒറ്റക്കാണ്, തനിച്ച് എവിടെയും ജോലിക്കായിക്കോട്ടെ എവിടെ പോകുന്നത് അവരൊറ്റക്കാണ്. അവരെ അനുഭവിക്കുന്ന പീഡനം അത് സഹിക്കാൻ വയ്യാത്തതാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ കളരി പഠിപ്പിക്കണം. പെൺകുട്ടികൾക്ക് മാനസികമായും ശാരീരികമായും ഒറ്റക്ക് പോകാനും വരാനുള്ള ധൈര്യമൊക്കെ ഉണ്ടാവും, അത് ഉറപ്പ് തന്നെയാണ്. മണപ്പുഴ സ്കൂളിൽ അറുപത് പെൺകുട്ടികൾക്ക് ഞാൻ ക്ലാസ് എടുത്തു. കൊറോണ വന്നുകൊണ്ട് നിർത്തിയതാണ്. ആ കുട്ടികളുടെ നടപ്പിലും എടുപ്പിലും പെരുമാറ്റത്തിലൊക്കെ ടീച്ചേഴ്സ് തന്നെ എന്നോട് ചോദിക്കാം, നിങ്ങൾ എന്ത് മായമാണ് ചെയ്തത്? വായിൽ തുറന്നാൽ കുട്ടികൾ വായിന്ന് വീഴുന്ന ഭാഷ വേറെ തന്നെയാണ്. പക്ഷെ അവർ നല്ലപോലെ പുരോഗമനം. ടീച്ചേഴ്സിനെ അത്ഭുതപ്പെട്ടു, ഒരു മാസം കൊണ്ട് കളരി പഠിച്ച കുട്ടികൾക്ക് എങ്ങനെയാണ് അവരിങ്ങനെ മാറ്റം വന്നതെന്ന്. നല്ല മിടുക്കികളായി വന്നിട്ടുണ്ട്. അതുമാതിരി നിങ്ങൾ നിങ്ങളെ പെൺമക്കളെ കളരിയിൽ പറഞ്ഞേക്കണം. പണ്ട് ചോദിക്കും, എന്തിനാ കളരി പഠിക്കുന്നത് പെൺകുട്ടികൾ, ആരെയാണ് തല്ലാനോ കൊല്ലാനോ പോണോ, അതിന്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ ഇന്ന് അതെല്ലാം, ഇന്ന് എല്ലാ കുട്ടികളും പഠിക്കണം. അതാണ് എനിക്കൊരു നിർബന്ധമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്.
കടത്തനാടൻ കളരിയുടെ സാംസ്കാരിക പൈതൃകം എന്ന വിഷയത്തിൽ ഡോക്ടർ വിജയരാഘവൻ പ്രഭാഷണം നടത്തി. പത്മശ്രീ മീനാക്ഷി ഗുരുക്കൾ, കരുണൻ ഗുരുക്കൾ, ദേവരാജൻ ഗുരുക്കൾ, മുകുന്ദൻ ഗുരുക്കൾ എന്നിവരെ നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ആദരിച്ചു. കടത്തനാട് കെ പി ചന്ദ്രൻ ഗുരുക്കൾ സ്മാരക കളരി വെളുത്തമല, കടത്തനാട് കളരി ഫൗണ്ടേഷൻ പുതുപ്പണം, കടത്തനാട് കളരി സംഘം പുറമേരി എന്നിവരുടെ കളരി അഭ്യാസ പ്രകടനവും നടന്നു. അതുൽ നറുകര ആൻഡ് ടീം അവതരിപ്പിച്ച നാടൻപാട്ട് ബാൻഡ് ഫ്യൂഷൻ സമാപന സമ്മേളനത്തിന് കൊഴുപ്പേകി. പി സജീവ് കുമാർ അധ്യക്ഷനായിരുന്നു. കാനപ്പള്ളി ബാലകൃഷ്ണൻ സ്വാഗതവും എം ബിജു നന്ദിയും പറഞ്ഞു.